ഹലോ ഗായ്സ്, എല്ലാവർക്കും Zari's Little World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായി കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്ന് നമ്മുടെ വായിലൊക്കെ വെള്ളം ഊറുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇതിപ്പോൾ മാങ്ങാക്കാലൊക്കെ അല്ലേ, അപ്പോൾ മാങ്ങ കൊണ്ട് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് വേഗം കടക്കാം. ആദ്യം മൂത്ത സ്ലൈസ് സ്ലൈസായി മുറിച്ച മൂവാണ്ടൻ മാങ്ങയാണ് വേണ്ടത്. ഇതിങ്ങനെ നല്ല നൈസാക്കിയിട്ട് വേണം മുറിക്കാൻ. ഇനി അടുത്തത് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇത്ര എന്നല്ല, ഇതിനെക്കാട്ടിയും കൂടുതൽ എടുക്കുക. ഇതിനെക്കാട്ടിയും കൂടുതൽ എടുത്താൽ ടേസ്റ്റാണ്. ഇനി വേണ്ടത് ഉലുവയും കടുകും പിന്നെ കറിവേപ്പില പിന്നെ വറ്റൽ മുളക്, അതൊക്കെ ഡ്രൈ ഫ്രൈ ചെയ്തിട്ടാണ്. പിന്നെ കായപ്പൊടി, പിന്നെ വേണ്ടത് കല്ലുപ്പ് ആവശ്യത്തിനുള്ളത്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, സൊർക്കയാണ് നമുക്ക് വേണ്ടത്. ഈ കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ കടുകും ഉലുവൊക്കെ ചട്ടിയിലിട്ട് വെറുതെ വറുത്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ കൂടി ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കാം തരി തരിയായിട്ട്. ഇതുപോലെ തരി തരിയായി എല്ലാം പൊടിച്ചെടുക്കണം. ഇനി അച്ചാറുണ്ടാക്കണ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൽ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുകും പിന്നെ ഉലുവയും ഇട്ടിട്ട് പൊട്ടിക്കുക. അന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടി അതിലേക്ക് മുഴുവനിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊരു അര ഒരു മിനിറ്റൊക്കെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ച മണം മാറണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി ഇട്ടതിന് ശേഷം വേണം കുക്ക് ചെയ്യാൻ. മുളക് പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൂത്ത മൂവാണ്ടൻ മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പൊടിയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള മസാല നന്നായി യോജിക്കണ പോലെ ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ്, എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അടുത്തത് ഇടേണ്ടത് നമ്മുടെ കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഇനി നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സൊർക്ക ആവശ്യത്തിനുള്ളത് ഒഴിച്ചതിന് ശേഷം അത് നന്നായി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നേരെ മാങ്ങ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയ്ക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റൊക്കെ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഇത് ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
വീണ്ടും വീണ്ടും തിന്നാൻ തോന്നണം. ഞാൻ വോയിസ് ഓവർ കൊടുക്കായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ ആ പാത്രം മൊത്തം തുടച്ച് കഴിച്ചു കേട്ടോ. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ എന്തായാലും ഉണ്ടാക്കാൻ പറ്റിയതാണ്, കാരണം മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാം എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ബട്ടൺ ഉണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.